പ്രഭാഷകൻ ഒന്നാമധ്യായം ജ്ഞാനത്തിൻ്റെ രഹസ്യം സർവജ്ഞാനവും കർത്താവിൽ നിന്ന് വരുന്നു അതെന്നേക്കും അവിടത്തോടു കൂടെയാണ് കടൽ തീരത്തെ മണ്ടരികളും മഴത്തുള്ളികളും നിത്യതയുടെ ദിനങ്ങളും എണ്ണാൻ ആർക്ക് കഴിയും ആകാശത്തിൻ്റെ ഉയരവും ഭൂമിയുടെ വിസ്തൃതിയും പാതാളത്തിൻ്റെ ആഴവും നിർണയിക്കാൻ ആർക്ക് സാധിക്കും ജ്ഞാനമാണ് എല്ലാറ്റിനും മുമ്പ് സൃഷ്ടിക്കപ്പെട്ടത് വിവേകപൂർണമായ അറിവ് അനാദിയാണ് ജ്ഞാനത്തിൻ്റെ വേരുകൾ ആർക്ക് വെളിപ്പെട്ടിരിക്കുന്നു അവളുടെ സൂക്ഷ്മ മാർഗങ്ങൾ ആരറിയുന്നു ജ്ഞാനിയായി ഒരുവനേയുള്ളൂ ഭയം ജനിപ്പിക്കുന്ന അവിടുന്ന് സിംഹാസനത്തിൽ ഉപോഷ്ടനായിരിക്കുന്നു കർത്താവാണ് ജ്ഞാനത്തെ സൃഷ്ടിച്ചത് അവിടുന്ന് അവളെ കാണുകയും തിട്ടപ്പെടുത്തുകയും ചെയ്തു തൻ്റെ സൃഷ്ടികളിലെല്ലാം അവിടുന്ന് അവളെ പകർന്നു അവിടുന്ന് നൽകിയ അളവിൽ അവൾ എല്ലാവരിലും വസിക്കുന്നു തന്നെ സ്നേഹിക്കുന്നവർക്ക് അവിടുന്ന് അവളെ സമർത്ഥമായി നൽകിയിരിക്കുന്നു ദൈവഭക്തി മഹത്വവും ആനന്ദവും സന്തോഷവും ആഹ്ലാദത്തിൻ്റെ മകുടവുമാണ് കർത്താവിനോടുള്ള ഭക്തി അത് ഹൃദയത്തെ ആനന്ദിപ്പിക്കുന്നു സന്തോഷവും ആനന്ദവും ദീർഘായുസും പ്രദാനം ചെയ്യുന്നു കർത്താവിനെ ഭയപ്പെടുന്നവൻ്റെ അവസാനം ശുഭമായിരിക്കും മരണ ദിവസം അവൻ അനുഗ്രഹീതനാകും കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു മാതൃഗർഭത്തിൽ വിശ്വാസി ഉരുവാകുമ്പോൾ അവളും സൃഷ്ടിക്കപ്പെടുന്നു മനുഷ്യരുടെ ഇടയിൽ അവൾ നിത്യവാസം ഉറപ്പിച്ചു അവരുടെ സന്തതികളോട് അവൾ വിശ്വസ്ത പുലർത്തും കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനത്തിൻ്റെ പൂർണ്ണതയാണ് അവൾ തൻ്റെ സത്ഫലങ്ങൾ കൊണ്ട് മനുഷ്യരെ തൃപ്തരാക്കുന്നു അവളുടെ ഭവനം അഭികാമ്യ വസ്തുക്കൾ കൊണ്ട് നിറയുന്നു അവളുടെ കലവറ വിഭവങ്ങൾ കൊണ്ടും കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനത്തിൻ്റെ മകുടമാകുന്നു അത് സമാധാനവും ആരോഗ്യവും സമർത്ഥമാക്കുന്നു കർത്താവ് അവളെ കാണുകയും തിട്ടപ്പെടുത്തുകയും ചെയ്തു അവിടുന്ന് അറിവും വിവേകവും വർഷിക്കുന്നു അവളെ ചേർത്തണക്കുന്നവരെ അവിടുന്ന് മഹത്വം അണിയിക്കുന്നു കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനത്തിന്റെ തായ്വേരാണ് ദീർഘായുസ അവളുടെ ശാഖകളും അനീതിയായ കോപത്തിന് ന്യായീകരണമില്ല കോപം മനുഷ്യനെ നാശത്തിലേക്ക് തള്ളുന്നു ക്ഷമാശീലന് കുറച്ചു കാലത്തേക്ക് മാത്രമേ സഹിക്കേണ്ടി വരൂ അത് കഴിഞ്ഞാൽ അവൻ്റെ മുമ്പിൽ സന്തോഷം പൊട്ടിവിടരും തക്ക സമയം വരെ അവൻ തൻ്റെ ചിന്ത രഹസ്യമാക്കി വെക്കുന്നു അനേകർ അവൻ്റെ വിവേകത്തെ പ്രകീർത്തിക്കും വിജ്ഞാന ഭണ്ഡാനങ്ങളിൽ ജ്ഞാനസൂക്തങ്ങൾ നിറഞ്ഞിരിക്കുന്നു എന്നാൽ പാപിക്ക് ദൈവഭക്തി അരോചകമാണ് ജ്ഞാനം ആഗ്രഹിക്കുന്നവൻ പ്രമാണം കാക്കട്ടെ കർത്താവ് അത് പ്രദാനം ചെയ്യും കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനവും പ്രബോധനമോ ആകുന്നു അവിടുന്ന് വിശ്വസ്തതയിലും വിനയത്തിലും പ്രസാദിക്കുന്നു കർത്താവിനോടുള്ള ഭക്തി അവഗണിക്കുകയോ വിഭക്ത ഹൃദയത്തോടെ അവിടുത്തെ സമീപിക്കുകയോ വരുത് മനുഷ്യരുടെ മുമ്പിൽ കപടം നാട്ടിംഗണിക്കാതെ അതിരങ്ങളെ സൂക്ഷിക്കുക വീണ് അവമതി ഏൽക്കാതിരിക്കാൻ ആത്മപ്രശംസ ഒഴിവാക്കുക കപട ഹൃദയനായ നീ കർത്താവിനെ ഭയപ്പെടാത്തതുകൊണ്ട് കൊണ്ട് അവിടുന്ന് നിൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി സമൂഹത്തിൻ്റെ മുമ്പാകെ നിന്നെ താഴ്ത്തും ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ